Hello friends, welcome back to GAYAMI Leisure Time. നല്ല ഉണക്ക കൊഞ്ചും പച്ചമാങ്ങയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഈ ഒരു ചമ്മന്തി മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഞാനൊരു 3/4 കപ്പ് ഉണക്ക കൊഞ്ച് നന്നായിട്ട് കഴുകിയത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കഴുകിയതായതുകൊണ്ട് തന്നെ അതിലെ വെള്ളമയൊക്കെ കാണും. കുറച്ച് നേരം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് ചേഞ്ചായി നല്ലൊരു ചുമപ്പ് കളർ വരും. മാത്രമല്ല നമ്മൾ ഇതേപോലെ ഉണക്കക്കൊഞ്ച് കൈകൊണ്ട് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വറവ് കേട്ടോ. അപ്പോൾ നമുക്കതുവരെ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ഉണക്കക്കൊഞ്ചാണെങ്കിൽ അതിൻ്റെ തല നമുക്ക് മാറ്റാം. ചെറുതൊക്കെ ആണെങ്കിൽ അതിൻ്റെ തലയും കൂടെ ചമ്മന്തിക്ക് അരയ്ക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഉണക്കക്കൊഞ്ചായതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ തലയും കൂടെ ചമ്മന്തിക്ക് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തല മാറ്റാം കേട്ടോ വലുതാണെങ്കിൽ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ഇതേപോലെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് പച്ച മാങ്ങയാണ്. അപ്പം ഞാൻ മൂവാണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വലിയ പീസും ഒരു ചെറിയ പീസും എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഒരു ഇഞ്ചിയുടെ ഒരു അര ഇഞ്ചും. അപ്പോൾ മാങ്ങ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യമേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മാങ്ങ ചേർക്കാം കേട്ടോ. ഇതൊരു നല്ല പുളിയുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളകും 2 ചെറിയ ഉള്ളിയുടെ നമുക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. പൾസ് മോഡലിൽ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഒതുക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ചൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്ക കൊഞ്ചും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നാളികേരം ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിന് ഒരു 3/4 കപ്പ് നമ്മൾ ഉണക്കക്കൊഞ്ച് എടുത്തുകൊണ്ട് തന്നെ നാളികേരം നമുക്ക് ഒരു അര കപ്പ് മതിയാവും. അര കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. അപ്പം ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിക്ക് പകരം വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് നമുക്കൊരു 3 എണ്ണം ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. പൾസ് മോഡിൽ നമുക്ക് എടുത്തിട്ട് വേണം ഇത്, അല്ലാതെ ഒത്തിരി അങ്ങ് ചമ്മന്തി അരഞ്ഞു പോകരുത്. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. കറിവേപ്പില എപ്പോഴും ലാസ്റ്റിലേ ചേർക്കാവൂ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഒന്ന് നമ്മൾ ഒതുക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി മറ്റു ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച്, ഉണക്ക കൊഞ്ച് മാങ്ങ ചമ്മന്തി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.